പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പുലാക്കോട് സർവ്വീസ് സഹകരണ ബാങ്കിലെ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. തിരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ കെ ആർ സതീഷിന്റെ നേതൃത്വത്തിലായിരുന്നു ചുമതലയേൽക്കൽ നടന്നത്.
ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സുദേവൻ പള്ളത്ത്, അച്ഛൻകുഞ്ഞ്, എ അസനാർ, രാമചന്ദ്രൻ നായർ ഉരമ്പത്ത്, John Adupara, Thomas Cherian, Muhammad Ibrahim, secretary in charge Jacob George തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ മേഖല ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒട്ടേറെ പ്രതിസന്ധികളും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നായാലും മറ്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നായാലും ഒക്കെ തന്നെ ഒട്ടേറെ ആ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും പുതിയ നി- നിയമങ്ങളും അതുപോലെ തന്നെ ആ, ഒരുപാട് നിബന്ധനകളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് അത്. ആ, അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷം ശ്രീ സന്തോഷ് ചെറിയാന്റെ നേതൃത്വത്തിൽ ഈ ബാങ്കിൽ ഒട്ടേറെ പുതിയ കാര്യങ്ങളും നല്ല രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. പക്ഷേ അതിലേറെ വെല്ലുവിളികളാണ് ഈ വരാൻ പോകുന്ന കാലം ഈ ഭരണസമിതിയെയും ബാങ്കിനെയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ, നമ്മുടെ സഹകാരികളുടെയും നമ്മുടെ സമൂഹത്തിൻ്റെയും പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും ഈ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ബാങ്കിന് ഒരു ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു കാലം തന്നെയാണ് ഈ ഭരണസമിതിയുടെ സ്വപ്നം. തീർച്ചയായിട്ടും അത് സഫലമാക്കാൻ നമ്മുടെ സഹകാരികളുടെ കൂട്ടായ ശ്രമം ഈ തെരഞ്ഞെടുപ്പിലൊക്കെ കാണിച്ച അതേ ആവേശത്തോടു കൂടി ഈ ഭരണസമിതിക്കൊപ്പം ഉണ്ടാവും, ഉണ്ടാവണം എന്ന് പ്രതി ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ബാങ്കിന്റെ കഴിഞ്ഞ കാലത്തിൽ നിന്ന് ഒരു ഒരു സമനിരപ്പിലേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഒട്ടും നമ്മൾ മുന്നേറിയെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. സാമ്പത്തിക ഡെപ്പോസിറ്റിന്റെ കാര്യത്തിലായാലും ആ, വായ്പകൾ തിരിച്ചു പിടിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലമാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Right vision news, Chelakkara.